Hi friends, welcome back to Shari Praveen vlogs. ഇന്ന് നമുക്ക് അടിപൊളി ഒരു കക്കാറച്ചി ഫ്രൈ ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി അതിനാവശ്യമായ സാധനം ഒക്കെ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനെല്ലാം സവോളയും പച്ചമുളകും തേങ്ങാക്കൊത്ത് അതേപോലെ തന്നെ വെളുത്തുള്ളിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് മൂപ്പിക്കുക. അതിന് ശേഷം ഇത് ഏകദേശം ഒരു നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കക്കാറച്ചിയിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കറിവേപ്പിലയിട്ട് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് നേരം നമുക്കത് വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്കതിനാവശ്യമുള്ള പൊടിവകകളൊക്കെ എടുക്കാം. ഫസ്റ്റ് കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എടുക്കണം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അടുത്തതായിട്ട് വേണ്ടത് പെരുംജീരകപ്പൊടിയാണ്. അതും ഒരു ഒരു സ്പൂണ് ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി. ഇവയെല്ലാം എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ സവാള ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ പൊടിയെല്ലാം ആ മിക്സിലേക്ക്, ആ സവാള വാടിയതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ അപ്പുറത്ത് നമ്മുടെ കക്കറച്ചി വേകാൻ വെച്ചത് ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ശകലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കാറച്ചിലേക്ക്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അടി വന്ന സവാളയിലേക്ക് ഈ വെന്ത കക്കാറച്ചി എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടവ നന്നായിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കക്കാറച്ചി മൊത്തം മിക്സിലേക്ക് നമ്മൾ വാടി വന്ന സവാളയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവയെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അവയെല്ലാം കൂടെ എല്ലാം കൂടെ ഒന്നും കൂടെ ചേർത്ത് ഒരു നല്ലൊരു പാത്രം അടപ്പെടുത്ത് അത് അടച്ച് കുറച്ച് നേരം തീ കുറച്ചിട്ടിട്ട് വെക്കുക. എന്നിട്ട് കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് ഇളക്കി ഒന്നും കൂടെ നന്നായിട്ട്. അപ്പോൾ ഈ ഇത് വെന്ത് വരുമ്പോൾ ഈ കക്കാർച്ചി ഒരു പൊട്ടുന്ന സൗണ്ട്, അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നതിൻ്റെ ആണ് നമ്മുടെ പടക്കമൊക്കെ പൊട്ടുന്ന പോലെ നല്ല സൗണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ അത് നന്നായിട്ട് അപ്പം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നതിൻ്റെയാണ് നല്ലതായിട്ട് മൊരിച്ചെടുക്കുക. അതേ ഇപ്പം നമ്മുടെ കക്കാറച്ചി നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളി ഫ്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching. Bye.